നമസ്കാരം കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടെൽസ് ലിമിറ്റഡ് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റു ഉദ്യോഗസ്ഥർക്കും നിയമവിരുദ്ധമായി നൽകിയെന്ന ആരോപണത്തിലെ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത് സിഇസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറണം എന്ന ശുപാർശ നല്കിയത് ആദായ നികുതി വകുപ്പാണ് ഇതനുസരിച്ചാണ് ത്വരിത അന്വേഷണം നടക്കുന്നത് ഏറെ നിർണായകമാകും ഈ അന്വേഷണം കണ്ടെത്തിയ രേഖകളും മൊഴികളും വസ്തുതാപരമാണ് എന്ന് കോർപ്പറേറ്റ് അഫെയർസ് ഡയറക്ടർ ജനറൽ റിപ്പോർട്ട് ചെയ്താൽ കേസന്വേഷണം എസ് എഫ്ഐ ഒ ഏറ്റെടുക്കും രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് നൂറ്റിമുപ്പത്തിയഞ്ച് കോടി രൂപ നൽകിയതിനു ശേഷം സി എം ആർ എൽ നേടിയ വൻ സാമ്പത്തിക ലാഭത്തിന് പിന്നിൽ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യവും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ അഴിമതിയും ആരോപിക്കപ്പെട്ടതോടെയാണ് കേസിൽ കേന്ദ്ര കോപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം നേരിട്ട് ത്വരിതാന്വേഷണം നടത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും അടക്കമുള്ളവരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ആരോപണമാണിത് ഇതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് അതിനിടയിലാണ് ഈ പുതിയ നീക്കം രേഖകളും മൊഴികളും വ്യക്തമാക്കുന്ന പ്രകാരം സി എം ആർ എൽ കമ്പനി രണ്ടായിരത്തി പതിനാറിന് ശേഷം കോടി രൂപ വിതരണം ചെയ്തത് ആർക്കെല്ലാമാണ് എന്തിനു വേണ്ടിയാണ് എന്ന് കണ്ടെത്തേണ്ടത് മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് എൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് വൻകിട വ്യവസായ രംഗത്തെ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള ജുഡീഷ്യൽ അധികാരമുള്ള ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി ഹൈക്കോടതി എന്നിവ നിർദ്ദേശിക്കുന്ന കേസുകളാണ് ഇവർക്ക് ഏറ്റെടുക്കാവുന്നത് ഓരോ സംസ്ഥാനത്തും സെഷൻസ് കോടതിയുടെ പദവിയിലുള്ള കോടതിക്കാണ് എസ് എഫ്ഐ ഒ കേസുകളുടെ വിചാരണ അധികാരം ഇത്തരത്തിലൊരു ഏജൻസിയാണ് മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മകൾ വീണ വിജയൻ ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് നോട്ടീസ് അയക്കാൻ ദിവസങ്ങൾക്ക് മുൻപ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ മകൾ വീണ വിജയൻ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പേർക്കെതിരെയാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത് ഇവരെല്ലാം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ പരിധിയിലും വരും കൊല്ലം ചവറ തീരത്തെ കരിമണലാണ് ടൈറ്റാനിയം സ്പോഞ്ച് ലോഹത്തിന്റെ സുപ്രധാന അസംസ്കൃത വസ്തു കരിമണലിലെ എൽമനൈറ്റിന്റെ ഗ്രേഡ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം വർദ്ധിപ്പിച്ച് സിന്തറ്റിക് റൂട്ടൈലാക്കി കയറ്റുമതി ചെയ്യുന്ന ബിസിനസ് ആണ് സി എം ആർ എൽ ചെയ്യുന്നത് ഇതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നമായ ടൈറ്റാനിയം ടെട്രാക്ലോറൈഡ് ഉപയോഗിച്ച് ടൈറ്റാനിയം സ്പോഞ്ച് നിർമ്മിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ചവറയിലെ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡ് കെ എം ആർ എല്ലിന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ അസംസ്കൃത എൽമനൈറ്റ് സി എം ആർ എല്ലിനും ലഭിക്കുന്നതിനെതിരെ തന്നെ പരാതി ഉയർന്നിരുന്നു പത്തൊമ്പത് ജനുവരിയഞ്ചിന് സി എം ആർ എല്ലിന്റെ ഓഫീസിലും ഫാക്ടറിയിലും എം ഡി യുടെയും പ്രധാന ഉദ്യോഗസ്ഥരുടെയും വീടുകളിലും ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്ത രേഖകളും അവയെ കുറിച്ച് എം ഡിയും ഉദ്യോഗസ്ഥരും നൽകിയ മൊഴികളുമാണ് കേസിന് ആധാരം വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിയമവിരുദ്ധവും പരിസ്ഥിതി വിരുദ്ധവുമായ എന്തെങ്കിലും പരിഗണന സി എം ആർ എൽ കമ്പനി പണം നൽകി നേടിയിട്ടുണ്ടോ എന്നതാണ് ത്വരിതാന്വേഷണത്തിന് പ്രധാനം ഇതിനോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന് സി എം ആർ എൽ കമ്പനിയിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരി നിക്ഷേപം ഉണ്ടെങ്കിൽ കേസ് പൊതുഖജനാവും ദുർവിനിയോഗത്തിന്റെ പരിധിയിൽ വരുമോ എന്ന ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തും സി ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ് എങ്കിൽ ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾ സെക്യൂരിറ്റീസ് ഓഫ് ബോർഡ് ഓഫ് ഇന്ത്യ ചട്ടങ്ങളുടെ ലംഘനമാണോ എന്നതും പരിശോധിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണാ വിജയനും സി കമ്പനി പണം നൽകിയത് തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിന് സഹായം കിട്ടാനാണ് എന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ ആരോപിച്ചിട്ടുണ്ട് സിഎംആറിൽ കമ്പനി മാസപ്പടി നൽകിയെന്നതിനുള്ള ഉത്തരമാണിത് വർഷങ്ങളോളം സിഎം കരിമണൽ ഖനനം ചെയ്യാനായി ചട്ടങ്ങളെല്ലാം മാറ്റിയെന്നും മൂന്ന് വർഷമായി തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനം നടക്കുന്നതായും എം എൽ എ ആരോപിച്ചു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് സ്വകാര്യ കമ്പനി ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി നൽകിയത് നിയമവിരുദ്ധമാണ് എന്ന് ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് കണ്ടെത്തിയതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം രമേശ് ചെന്നിത്തല പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾക്കും സി എം ആറിൽ നിന്നും പണം കൈപ്പറ്റിയെന്നും കണ്ടെത്തിയിരുന്നു തുടർന്ന് വിഷയം ഏറ്റെടുത്ത് മുഖ്യമന്ത്രിയെയും മകളെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് കോൺഗ്രസ് എം എൽ എ മാത്യു കുഴൽനാടൻ രംഗത്തെത്തി വിഷയം നിയമസഭയിൽ ഉന്നയിക്കാനായി മാത്യു കുഴൽനാടൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല മാത്യു കുഴൽനാടന്റെ പ്രസംഗം സഭാരേഖകളിൽ നിന്നും തന്നെ നീക്കം ചെയ്തു ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷമുള്ള മൂന്ന് വർഷമാണ് വീണയ്ക്ക് സി എം നിന്ന് പണം കിട്ടിയത് എന്നാണ് കമ്പനിയുടെ രേഖകളിലുള്ളത് ഇതിന് പ്രത്യേകമായ ഒരു സേവനവും ഐ ടി സംരംഭകയായ വീണയിൽ നിന്നോ അവരുടെ കമ്പനിയിൽ നിന്നോ ലഭിച്ചിട്ടില്ല എന്നാണ് കമ്പനി പ്രതിനിധി ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം ബോർഡ് ഓഫ് സെറ്റിൽമെന്റിന് നൽകിയ മൊഴിയിലുള്ളത് ഇരുപക്ഷത്തെയും നേതാക്കള് കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതായും രേഖകളിലുണ്ട് ആദായ നികുതി വകുപ്പ് പരിശോധനയിൽ പിടിച്ചെടുത്ത കുറിപ്പുകളിൽ നേതാക്കളുടെ ചുരുക്കപ്പേരാണ് ഉള്ളത്